പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവദ്ഗീത ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ട ശ്ലോകം ഒന്നാമത്തെ അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഇത് ദ്രോണരോട് തുടർന്ന് പറയുകയാണ് ദുര്യോധനൻ. ആരൊക്കെയാണ് നമ്മുടെ സൈന്യത്തിൽ, കൗരവന്മാരുടെ സൈന്യത്തിൽ പാണ്ഡവരെ തോൽപ്പിക്കുവാൻ എൻ്റെ കൂടെ ആരൊക്കെയുണ്ട് എന്ന് വിശദീകരിച്ചു. അതിൽ ദ്രോണരുണ്ട്, ഭീഷ്മരുണ്ട്, കൃപരുണ്ട്, കർണനുണ്ട്, ജയദ്രഥനുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം മറ്റു പേരുകൾ പറയാതെ എൻ്റെ കൂട്ടത്തിൽ, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ഒമ്പതാമത്തെ ശ്ലോകം. അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദാഃ. അന്യേ ച ബഹവഃ ശൂരാ മദർത്തേ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. ഇനിയും എനിക്കു വേണ്ടി ജീവിതം ഉപേക്ഷിക്കാൻ നിൽക്കുന്നവരും പലവിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ സമർത്ഥരും യുദ്ധത്തിൽ അതിയായ പരിചയമുള്ള വീരന്മാർ നമുക്കൊപ്പമുണ്ട് എന്നാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നത്. എങ്കിലും വല്ലാത്ത ആത്മവിശ്വാസക്കുറവ് ദുര്യോധനെ ബാധിച്ചിരിക്കുകയാണ്. ആ ആത്മവിശ്വാസക്കുറവിൻ്റെ ശ്ലോകമാണ് 10-ാമത്തേത്. തുടരുകയാണ് ദുര്യോധനൻ. അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്വിദമേ തേഷാ ഫലം ഭീമാഭിരക്ഷിതം. 10-ാമത്തെ ശ്ലോകം. അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ദ്വിതമേ തേഷാ ഫലം ഭീമാഭിരക്ഷിതം. ഇതിൻ്റെ അർത്ഥം, ഭീഷ്മരുടെ സേനാധിപത്യത്തിലുള്ള നമ്മുടെ സൈന്യം, അതായത് നമ്മുടെ കൗരവ സൈന്യത്തിന് ശത്രു സൈന്യത്തെ നേരിടാൻ വേണ്ടത്ര ശക്തിയുണ്ടെന്ന് തോന്നുന്നില്ല. ഭീഷ്മരാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ സൈന്യത്തിന് പാണ്ഡവ സൈന്യത്തെ തോൽപ്പിക്കുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പാണ്ഡവന്മാരുടെ ഈ ഭീമന്റെ പിൻബലത്തോടു കൂടിയ സൈന്യം നമ്മെ നേരിടുവാൻ മതിയാകുമെന്നും തോന്നുന്നു.
7 അക്ഷൗണിപ്പടയാണ് ഒരു ഭാഗത്തുള്ളത്. 11 അക്ഷൗണിപ്പടയുടെ തലവനാണ് കൗരവന്റെ രാജാവാണ് ദുര്യോധനൻ പറയുന്നത്. ഭീഷ്മരാൽ നിയന്ത്രിക്കപ്പെടുന്ന, ഭീഷ്മർ സർവസൈന്യാധിപനായ 11 അക്ഷൗണിപ്പടക്ക് ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന, അവിടെ ശത്രു പക്ഷത്തുള്ള പാണ്ഡവ പക്ഷത്തുള്ള സൈനിക മേധാവിയുടെ പേര് പറയുന്നില്ല, ധൃഷ്ടദ്യുമ്നന്റെ പേര് പറയുന്നില്ല. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന ഭീമന്റെ ശക്തിയെ വല്ലാതെ ഭയക്കുന്നുണ്ട് ദുര്യോധനൻ. അത് ശരിയുമായിരുന്നു. കൗരവന്മാരിൽ 100 പേരെയും ഭീമൻ അടിച്ചു കൊന്നു കളഞ്ഞ, ഒരാളെപ്പോലും മറ്റൊരാളെ കൊണ്ട് കൊല്ലിച്ചില്ല. അധർമ്മികളായ 100 പേരെയും പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ വായുപുത്രന്റെ മകനായ, വായുഭഗവാന്റെ മകനായ ഭീമൻ അടിച്ചു കൊന്നുകളയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഭീഷ്മരാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ സൈന്യത്തെക്കാൾ മികച്ചത് ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന പാണ്ഡവന്മാരുടെ 7 അക്ഷൗണിപ്പടയാണ്. യുദ്ധത്തിന് മുമ്പ് പരാജയം സമ്മതിക്കുന്ന, അഥവാ പരാജയം എനിക്ക് നിർബന്ധമായും ഉണ്ടാകുമെന്ന് മനസ്സിൻ്റെ ഉള്ളിൽ അധർമ്മിയായ ദുര്യോധന് തോന്നുന്നു. കാരണം അധർമ്മമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. നമ്മൾ തെറ്റ് ചെയ്ത ഒരാളാണെങ്കിൽ നമുക്കൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ ഒരിക്കലും ആത്മവിശ്വാസം ഉണ്ടാവില്ല. നമുക്ക് നിരന്തരമായ ഭയം, അകാരണമായ ഭയം നമ്മെ പിടികൂടും. കാരണം നമ്മുടെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ ന്യായീകരിക്കുവാൻ പലതും നമ്മൾ പറഞ്ഞു നോക്കുമെങ്കിലും നമ്മുടെ മനസാക്ഷിക്ക് അറിയാമല്ലോ തെറ്റ് ചെയ്തത് നമ്മളാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ നുണപരിശോധനയൊക്കെ പോലീസിന്റെ പുതിയ സംവിധാനത്തിൽ വളരെ എളുപ്പത്തിൽ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയുന്നത്. പുറത്തെന്ത് പറഞ്ഞാലും ഉള്ളിൽ തെറ്റ് ചെയ്തത് ആരാണെന്നും ഞാൻ തെറ്റ് ചെയ്തോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നത് അവനവൻ്റെ മനസാക്ഷിക്കാണ്. അപ്പൊ ആ മനസാക്ഷിയുടെ ഉത്തരം എന്ത്? ആ ഉത്തരം തെറ്റ് തെറ്റ് എന്നാണെങ്കിൽ അധർമ്മിയായ ദുര്യോധന് ഞാൻ തോൽക്കുമെന്ന് കൃത്യമായിട്ടറിയാം. മാത്രമല്ല, 9-ാമത്തെ ദിവസം ഭീഷ്മര് പറയുന്നുണ്ട്, നാളെ ഞാൻ വീഴും. കാരണം അംബ ആത്മാഹുതി നടത്തി ശിഖണ്ഡിയുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. അവൾക്ക് അവരുടെ പ്രതിജ്ഞ നിറവേറ്റിയേ മതിയാവുള്ളൂ. ഇത് കൃത്യമായിട്ട് ഭീഷ്മ പിതാമഹനും അറിയാമായിരുന്നു. താൻ സേനാനായകനാണ്, 10-ാമത്തെ ദിവസം ഞാൻ വീഴുമെന്നും, കാരണം ഞാൻ അധർമ്മത്തിന്റെ പക്ഷത്താണ് സഞ്ചരിച്ചത്. പലപ്പോഴും ദുര്യോധനെ ഉപദേശിച്ച് നേർവഴിക്കാക്കുവാൻ ഭീഷ്മ പിതാമഹൻ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരിശ്രമമൊന്നും ഫലവത്തായിട്ടില്ല. അവസാനം കൗരവ സദസ്സിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കുമ്പോഴും ഇതേ ഭീഷ്മ പിതാമഹൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചാടിയെണീറ്റ് സിംഹഗർജനം മുഴക്കുന്ന അദ്ദേഹം നിർത്തു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ ഇങ്ങനെ അവഹേളിക്കില്ലായിരുന്നു. പക്ഷെ അത് പറയുവാൻ ദുര്യോധനനോടുള്ള അദ്ദേഹത്തിൻ്റെ താഴ്മ, അല്ലെങ്കിൽ ദുര്യോധനൻ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി കളഞ്ഞു. സമ്പത്ത് കൊണ്ടും സൗകര്യം കൊണ്ടും. എല്ലാവരുടെയും ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി സമീപിക്കണം. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ. ഇത് മൂന്നും ഒരുപോലെ അപകടകാരികളാണ്. പ്രതിസന്ധികൾ എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. പ്രതിസന്ധികൾക്ക് ഒരിക്കലും ആത്മഹത്യ പരിഹാരമല്ല. ഇപ്പൊ ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷവും, ആത്മഹത്യയിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. സർക്കാരിന്റെ കണക്ക് പ്രകാരം 100 ആത്മഹത്യ നടക്കുമ്പോൾ 95 ഹിന്ദു, 4 ക്രിസ്ത്യാനി, 1 മുസ്ലിം. ഇതാണ് ആത്മഹത്യയുടെ നിരക്ക്. എന്തുകൊണ്ടാണ് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ ഹിന്ദുക്കൾ ആത്മഹത്യ ചെയ്യുന്നത്? പ്രേമിച്ച പെണ്ണിനെ കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന കൗമാരക്കാരിൽ, യുവാക്കളിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദു യുവതി യുവാക്കളാണ് എന്നറിയുക. സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്യുന്നവർ ബഹുഭൂരിപക്ഷവും ഹിന്ദുവാണ്. ഇപ്പൊ സാജൻ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ കോടീശ്വരനായ ഒരു മനുഷ്യൻ 15 കോടി ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലേതുപോലെ ആ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. 15 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നിട്ട് കൂടി എനിക്ക് ജീവിതം മടുത്തുപോയി, ഞാൻ മരണമാണ് പരിഹാരം എന്നൊരു ഹിന്ദു വ്യവസായിയെ ചിന്തിപ്പിക്കുന്നത് എന്താണ്? കാരണം ആധ്യാത്മിക വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ മുസ്ലിങ്ങൾക്കുണ്ട്, എന്തെല്ലാം പട്ടിണിയും ദാരിദ്ര്യവും മുസ്ലിങ്ങൾക്കുണ്ട്. അവരെന്താ ആത്മഹത്യ ചെയ്യാത്തത്? ആത്മഹത്യ നിത്യനരകത്തിന് കാരണമാണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം ഹിന്ദുവിനുണ്ട്. പക്ഷേ ഈ വിശ്വാസം നമ്മൾ പഠിച്ചിട്ടില്ല, പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി ജീവിതത്തിൽ സ്വാഭാവികമാണ്. എല്ലാ പ്രതിസന്ധികളെയും കടന്നു പോകുവാൻ മനസ്സിന് ഇച്ഛാശക്തി ആവശ്യമുണ്ട്. ആ ഇച്ഛാശക്തി നേടുവാൻ നമുക്ക് രാമായണത്തിലൂടെ മഹാഭാരതത്തിലൂടെ എങ്ങനെയാണ് കഴിയുന്നത്? അത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. ഭഗീരഥന്റെ കഥ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. ദേവലോകത്തൊഴുകുന്ന ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഭഗീരഥൻ സഹിച്ച ത്യാഗം, ആ ത്യാഗത്തെക്കുറിച്ച് കൃത്യമായൊരു കഥ നമ്മുടെ മക്കളെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചാൽ അവർ സ്ഥിരോത്സാഹികളാവും. അവർക്കൊരിക്കലും നിരാശ ബാധിക്കില്ല. കഠിനമായിട്ട് അവർ പരിശ്രമിക്കും. ഭഗീരഥൻ ആദ്യം തപസ് ചെയ്തത് ഗംഗയെയാണ്.
ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി തപസ് ചെയ്തപ്പോ ഗംഗ പറഞ്ഞു, ഞാൻ വിഷ്ണുവിന്റെ പാദങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ്, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹമില്ലാതെ എനിക്ക് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വിഷ്ണുവിനെ തപസ് ചെയ്തു അനേക വർഷങ്ങൾ ഭഗീരഥൻ. വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു, ഗംഗയെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഗംഗ നേരിട്ട് ഭൂമിയിലേക്ക് പതിക്കുകയാണ് എങ്കിൽ ഭൂമി കുത്തിയൊലിച്ചു പോകും. ഇതിൽ നിന്നും രക്ഷ നേടുവാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഗംഗയെ വഴിയിൽ വെച്ച് ഇതിന്റെ ശക്തിയെ ആരെങ്കിലും ഒന്ന് താങ്ങണം. അതിന് കഴിയുന്നത് പരമേശ്വരനാണ്. പരമേശ്വരനെ തപസ് ചെയ്തു അനേക വർഷങ്ങൾ ഭഗീരഥൻ, വിട്ടില്ല ഭഗീരഥൻ. പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഗംഗ ഭൂമിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. വഴിയിൽ വെച്ച് പരമേശ്വരനെ തന്നെ ഞാനങ്ങ് ഒലിപ്പിച്ചു കളയുമെന്ന അഹങ്കാരം ഗംഗയ്ക്കുണ്ടായപ്പോ ഗംഗയെ തൻ്റെ ജടയിൽ കുടുക്കി കളഞ്ഞു ഭഗവാൻ. അപ്പൊ ഗംഗ വിഷ്ണു ലോകത്ത് താഴേക്ക് പതിച്ചു, പക്ഷെ അത് ഭൂമിയിലെത്തിയില്ല. ഭഗവാന്റെ ജടയിൽ കുടുങ്ങി. ജടയിൽ കുടുങ്ങിയ ഭഗവാൻ ധ്യാനത്തിനും പോയി. അങ്ങനെ ഭഗവാൻ തപസ്സിന് പോയപ്പോ വീണ്ടും ഭഗീരഥൻ അനേക വർഷം തപസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ആ ജടയിൽ നിന്ന് ഗംഗയെ ഒന്ന് മോചിപ്പിക്കണം. അങ്ങ് ഗംഗ ശക്തി കുറച്ചുകൊണ്ട്, നമ്മൾ പരമേശ്വരന്റെ ഫോട്ടോ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ജടയിൽ നിന്ന് ഗംഗ ശക്തി കുറഞ്ഞുകൊണ്ട് ഭൂമിയിലേക്കെത്തി. ഭൂമിയിലെത്തിയപ്പോ ഗംഗ വീണ്ടും അഹങ്കാരിയായി. അങ്ങനെ അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജന്മ മഹർഷിയുടെ ആശ്രമത്തെ മുഴുവൻ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു. മഹർഷി എന്ത് ചെയ്തു? നേരെ ഗംഗയെ കുടിച്ചു വയറ്റിലാക്കി ആക്കി വറ്റിച്ചു കളഞ്ഞു. ഗംഗയെ കുടിച്ചു വറ്റിച്ചു. ജന്മ മഹർഷിയുടെ വയറ്റിലായി തീർന്നു ഗംഗ. ഭഗീരഥൻ വിട്ടോ? വീണ്ടും തപസ് ചെയ്തു ഭഗീരഥൻ. അങ്ങനെ ജന്മ മഹർഷി പ്രസാദിച്ചു. എന്നിട്ട് ഗംഗയെ ചെവിയിലൂടെ പുറത്തു വിട്ടു. അങ്ങനെ ഗംഗയ്ക്ക് ജാഹ്നവി എന്ന പേരുണ്ടായി. അങ്ങനെ തൻ്റെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുവാൻ വേണ്ടി ദേവലോകത്തൊഴുകുന്ന ഗംഗയെ കൊണ്ടുവന്ന ഭഗീരഥന്റെ വിശദമായ കഥ പഠിപ്പിച്ചു കൊടുക്കുക, പ്രതിസന്ധികളെ എങ്ങനെ അഭിമുഖീകരിച്ചു. രണ്ടാമത്തേത് പ്രലോഭനമാണ്. സെക്രട്ടേറിയറ്റിൽ 100 ജീവനക്കാരുണ്ട് എന്ന് കരുതുക. അതിൽ 99 ആളുകളും കൈക്കൂലി മേടിക്കുന്നു എന്ന് കരുതുക. ഉദാഹരണം പറയുകയാണ്, ഒരാൾ കൈക്കൂലി മേടിക്കുന്നില്ല എങ്കിൽ അയാളുടെ ജീവിതത്തിൽ അനേകം പ്രതിസന്ധികളുണ്ടാവും. അയാൾ ഉപദ്രവിക്കുന്നത് ചുറ്റുമുള്ള ആളുകളായിരിക്കും. ഈ പ്രതിസന്ധിയിൽ എങ്ങനെ പിടിച്ചു നിൽക്കാം? കൃത്യമായ അറിവും ധീരതയുമാണ് പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുവാൻ എളുപ്പ വഴിയുള്ളൂ. മൂന്നാമത്തേത് അതിഭയാനകമായ ഒന്നാണ്, അതാണ് പ്രശംസ. പ്രശംസയിൽ വീണു പോവുക എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്. ഇതെല്ലാ മനുഷ്യർക്കും ബാധകമല്ല. ഒരു പ്രശംസയിലും വീണു പോകാത്ത ആളുകളുണ്ട്. നമ്മുടെ മുഖത്ത് നോക്കി ഒരാൾ നമ്മെ അനാവശ്യമായി പ്രശംസിക്കുന്നു എന്ന് കാണുമ്പോൾ ഓർത്തുകൊള്ളുക, എന്തോ ഒരു കാര്യസാധനം, അത് പലപ്പോഴും തെറ്റായിരിക്കാം.
അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ പലതിലും വീണു പോകുന്നത്. ഉപജാപക വൃന്ദങ്ങൾ ചുറ്റിലും രൂപപ്പെടും. അങ്ങ് മഹാനാണ്, അങ്ങ് പ്രധാനമന്ത്രിയാകേണ്ട ആളാണ്, അങ്ങ് മുഖ്യമന്ത്രിയാകേണ്ട ആളെന്നൊക്കെ നാട്ടും പ്രദേശത്തെ വാർഡ് മെമ്പറോടും MLA-യോടും പറയാൻ തുടങ്ങും. അങ്ങനെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ച് അവർക്ക് അവരുടെ സ്ഥാനമാനങ്ങൾ തന്നെ നഷ്ടമാകുന്ന അനേകം പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പ്രശംസ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ, ഇത് മൂന്നും അപകടകാരികളാണ്. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രശംസയ്ക്ക് അടിമപ്പെട്ടു പോയ ആളായിരുന്നു ഭീഷ്മരും ദ്രോണരുമെല്ലാം. അവർ ചില പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചപ്പോ അതിന് പരിഹാരം നിർണയിക്കുവാനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ദ്രോണരും ഭീഷ്മരുമുള്ള സദസ്സിൽ വെച്ചായിരുന്നു ഒരു സ്ത്രീയുടെ സാരി അഴിക്കുന്നത്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് കൃത്യമായ സമീപനമെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരിലും ഒരു ആത്മവിശ്വാസക്കുറവ് കൗരവരുടെ ഭാഗത്തുണ്ട്. അത് ദുര്യോധനന്റെ ഭാഗത്തുണ്ട്, ദ്രോണരുടെ ഭാഗത്തുണ്ട്, ഭീഷ്മർക്കുണ്ട്. കാരണം അധർമ്മം ഞങ്ങളുടെ പക്ഷത്താണ് എന്നവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദുര്യോധനൻ ദ്രോണരോട് പറയുന്നു, അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം. അപര്യാപ്തമാണ്, ഭീഷ്മരാൽ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ സൈന്യത്തിന്റെ ശക്തി അപര്യാപ്തമാണ്, പര്യാപ്തമാണ് ഫലം ഭീമാഭിരക്ഷിതം. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന പാണ്ഡവന്മാരുടെ സൈനിക ശക്തി പര്യാപ്തമാണെന്നും 11 അക്ഷൗണിപ്പട 4 അക്ഷൗണിപ്പട കൂടുതലുണ്ടായിരുന്നിട്ടും നമ്മൾ അപര്യാപ്തമാണ് എന്ന് പറയുന്നതാണ് 10-ാമത്തെ ശ്ലോകം. ഇപ്പോൾ അർജുന വിഷാദ യോഗത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ 1 മുതൽ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് തുടങ്ങുന്ന 1 മുതൽ 10-ാമത്തെ ശ്ലോകം വരെയാണ് ഈ കഴിഞ്ഞ ദിവസം കൊണ്ട് നാം ചിന്തിച്ചത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വ്യക്തമാക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.